എൻ്റെ പേര് ഷീന ബിജു. ഇരിഞ്ഞാലക്കുട രൂപതയിലെ സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ച് കല്ലൂർ ഇടവകയിൽ നിന്ന് ഞാൻ വരുന്നു. പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാൻ എന്നെയും എൻ്റെ കുടുംബത്തെയും അനുവദിച്ചതിനോർത്ത് ഞാൻ ഒരായിരം നന്ദി പറയുന്നു. ഇതെൻ്റെ മകൻ ഇമ്മാനുവൽ ബിജു. ഇവന് കിട്ടിയ ഒരു സൗഖ്യമാണ് ആദ്യം ഞാൻ പറയാൻ പോകുന്നത്. ഇവനിപ്പോൾ 11 വയസ്സ് കഴിഞ്ഞു. ഇവന് 11 വയസ്സ് കഴിഞ്ഞു. ഇവന് ഞാൻ 8 മാസം കഴിയുമ്പോൾ തുടങ്ങി ഞാൻ എന്ത് ഫുഡ് കൊടുത്താലും ഭക്ഷണം കൊടുത്ത് വിത്തിൻ സെക്കൻഡ് ഇവൻ ടോയ്ലറ്റിൽ പോകും. അത് എന്താണ് കൊടുക്കുന്നത് അത് ഡൈജഷൻ സംഭവിക്കാതെ അതുപോലെ തന്നെ പോകുന്നൊരവസ്ഥയായിരുന്നു. ചെറുപ്പത്തിൻ്റേതായ ഇതാണെന്ന് ഞാൻ ആദ്യം കരുതിയത്. പക്ഷേ 1.25 വയസ്സായപ്പോൾ ഞാൻ ഒരു 4 വർഷത്തേക്ക് വിദേശത്തേക്ക് പോവുകയും ചെയ്തു. 4 വർഷം വിദേശത്തായിരുന്നപ്പോൾ എൻ്റെ ഹസ്ബൻഡ് വിളിച്ചിട്ട് പറയും, കൊച്ചിന് ടോയ്ലറ്റിൽ കുറച്ച് നാൾ കഴിഞ്ഞ് ഒരു 2 വയസ്സൊക്കെ ആയപ്പോൾ ഇവന് പിന്നെ പോകാത്ത അവസ്ഥയായി. പോവാതിരുന്ന സമയത്ത് ഭർത്താവ് എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പറയും, അവന് വയറ്റിൽ നിന്ന് പോകുന്നില്ല, വയറ് വേദന എടുക്കുന്നുണ്ടെന്ന് പറയും. അപ്പോൾ ഞാൻ പറയും ഡോക്ടറെ കാണിക്കാൻ പറയും. ഡോക്ടറെ അടുത്ത് പോകും. ഡോക്ടർ മരുന്ന് കൊടുക്കുമ്പോൾ പിന്നെ ലൂസ് മോഷനാവും. പലവട്ടം പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ കൊച്ചു വയ്യാതെ ആകുമ്പോൾ മരുന്ന് സ്റ്റോപ്പ് ചെയ്യും. ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു. ഒരു 4.5 വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് എത്തി. നാട്ടിലെത്തിക്കുമ്പോൾ വർഷങ്ങൾ പോകും തോറും ഇവന് പോകാത്ത അവസ്ഥയായി, വയറ്റിൽ നിന്ന് പോകാത്ത അവസ്ഥയായി. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഇവൻ ടോയ്ലറ്റിൽ പോകാ, കാരണം സ്കൂളിൽ പോയി തുടങ്ങി. സ്കൂളിൽ പോയി തുടങ്ങുമ്പോൾ അറിയാലോ, സ്കൂളിൽ ഉച്ച ഭക്ഷണം കഴിക്കും. ആ സമയത്ത് ഇവൻ്റെ വയറ്റിൽ നിന്ന് അറിയാതെ പോകുന്ന അവസ്ഥയായി. ഞാൻ വിദേശത്തായിരുന്ന സമയത്ത് ചേച്ചിയായിരുന്നു കൊച്ചിനെ നോക്കിയിരുന്നത്. ചേച്ചിക്ക് ആ സമയത്ത് ഒരു 4-5 വയസ്സ് സമയത്തൊന്നും അത് ആരും കാര്യമായിട്ട് എടുത്തില്ല. പക്ഷെ ഞാൻ നാട്ടിൽ വന്ന സമയത്ത് ഇത് ഇവനെ ഭയങ്കരമായിട്ട് ബാധിച്ചു. സ്കൂളിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചാൽ ഇവനറിയാതെ പോകുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ഇരിക്കുമ്പോൾ യൂട്യൂബ് സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് കളമശ്ശേരിയിലെ ഒരു യുവാവിൻ്റെ സാക്ഷ്യം ഞാൻ കേൾക്കാനിടയായത്. ആ സാക്ഷ്യം കേട്ട ഉടനെ ഞാനിത് ചേച്ചിക്ക് സെൻഡ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, ഇങ്ങനൊരു സംഭവം ഉണ്ട് ആലപ്പുഴയിൽ, നമുക്കൊന്ന് പോയി ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ 2022 ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് അതിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം പോലെ ഞാൻ പാലിക്കുകയും പ്രാർത്ഥന എല്ലാം ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷെ ഒരുപാട് സഹനങ്ങളിലൂടെ ഞാൻ കടന്നു പോയായിരുന്നു. എങ്കിലും പ്രതീക്ഷ കൈവിടാതിരുന്നു. അപ്പോൾ ഒരു ചേച്ചിയുടെ സാക്ഷ്യം പറഞ്ഞപ്പോൾ അതിൻ്റെ മകൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു വർഷത്തോളം പ്രാർത്ഥിച്ചിട്ട് നടക്കാതിരുന്നപ്പോൾ 2 വചനങ്ങൾ ആ ചേച്ചി പറയായിരുന്നു. ഒന്ന് ഏശയ്യാ 30 കർത്താവ് നിനക്ക് ക്ലേശത്തിൻ്റെ കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല, നിന്റെ ദൈനങ്ങൾ കർത്താവിനെ ദർശിക്കും. ആ വചനവും, അങ്ങനെയെങ്കിൽ രാവും പകലും തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് നീതി നടത്തി കൊടുക്കുകയില്ലേ, അതിന് കാലവിളംബം വരുത്തുമോ? ഈ 2 വചനങ്ങളും ഞാൻ കേട്ട ഉടനെ അത് എൻ്റെ നോട്ട്ബുക്കിൽ എഴുതി വെച്ചിട്ട് ഞാൻ ആ വചനം ചൊല്ലി പ്രാർത്ഥിക്കുകയും പിന്നീട് അവിടെ നടന്ന അഖണ്ഡ ജപമാലയിൽ പങ്കെടുക്കുകയും ഈ നിയോഗമാണ് ഞാൻ ഏറ്റവും കൂടുതൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചത്. അഖണ്ഡ ജപമാല കഴിഞ്ഞ ഒരു ദിവസം ഇവൻ്റെ കാല് ചെറിയൊരു ഫ്രാക്ചർ ആയ സമയത്ത് ഇവൻ വീട്ടിൽ ഇരിക്കുകയാണ്. അപ്പം അന്ന് ചൊവ്വാഴ്ച ആരാധനയുടെ സമയത്ത് ഞാൻ ആരാധന ഫുള്ളായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് ആരാധനയുടെ സമയത്ത് ജോസഫ് അച്ഛൻ പറയുന്നുണ്ട്, നിങ്ങൾ രോഗിയുടെ ഏതവസ്ഥയാണോ ആ ഭാഗത്ത് കൈകൾ വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോൾ അതുവരെ ഇവൻ കളിച്ചിങ്ങനെ ഞൊണ്ടി ഞൊണ്ടി കളിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. ഞാൻ ആ സമയത്ത് ഇവനോട് പറഞ്ഞു, മോൻ ഇങ്ങോട്ട് അടുത്ത് വാ, മോൻ പ്രാർത്ഥിക്കുക. കാരണം ഞാൻ ഈ അറിയാതെ ഈ പോകുന്ന സമയത്ത് ഒരു വെക്കേഷൻ ഒരു ടൂറ് പോവുകയാണെങ്കിൽ എനിക്കിവനെ എവിടെയും വിടാൻ പറ്റാത്ത അവസ്ഥ. ചേച്ചിമാർ പറയും, ഒരു ദിവസം നീ ഞങ്ങളുടെ കൂടെ വിട്, വെക്കേഷൻ വന്ന വീട്ടിൽ കൊണ്ട് നിർത്തുമെന്ന് പറയുമ്പോൾ ഈ അവസ്ഥ ഞാൻ അനുഭവിച്ച പോലെ ആർക്കും ഇത് അറിയാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ആരോടും അങ്ങനെ പറയാറില്ല. എൻ്റെ ഒരു ചേച്ചി, ഇവരെ നോക്കിയിരുന്ന ചേച്ചിക്ക് അറിയാം എൻ്റെ ഈ അവസ്ഥ എന്താണെന്നുള്ളത്. അതുകൊണ്ട് ഞാൻ ഒരാളുടെ വീട്ടിലേക്ക് വിടൂല, നിർത്താനായിട്ട് വിടില്ല. പിന്നെ ഈ ആരാധന സമയത്ത് അപ്പം ഞാൻ ഇവനോട് അടുത്ത് വിളിച്ചിട്ട് ഈ കാശുരൂപം ഞാൻ ഇവൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, മോൻ ഇത് വെച്ച് പ്രാർത്ഥിക്ക്, മോൻ്റെ ഈ അവസ്ഥ മാറും. കാരണം ലാസ്റ്റ് ലാസ്റ്റ് സ്കൂളിലേക്ക് പോകുമ്പോൾ ഞാനിവനെ പാമ്പർ കെട്ടിയിട്ട് വിടാറ്. എല്ലാ ദിവസവും വരുമ്പോൾ ടീച്ചർമാർ ഇന്നവരെ എന്നെ ഒരു പരാതി പറഞ്ഞിട്ടില്ല, പക്ഷെ ഞാനിവനെ പാമ്പർ കെട്ടിച്ച് വിടും. സ്കൂളിൽ നിന്ന് എടുക്കാൻ ചെല്ലുമ്പോൾ ഞാൻ ആദ്യം ചോദിക്കും, എന്താ പഠിപ്പിച്ചതെന്നല്ല ഞാൻ ചോദിക്കുക, ഇന്ന് ടോയ്ലറ്റിൽ പോയോ എന്ന് ചോദിക്കുമായിരുന്നു ഞാൻ. ആരാധന സമയത്ത് ഈ കാശ് രൂപം ഞാൻ ഇവൻ്റെ കയ്യിൽ കൊടുത്ത് മോൻ പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. ഞാൻ ഇവൻ്റെ അടുത്ത് മുട്ടുകുത്തി നിന്ന് ഫോൺ ഇവിടെ അടുത്ത് വെച്ചിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി തൈലം ഇവൻ്റെ വയറ്റിൽ പുരട്ടി ഞാൻ പ്രാർത്ഥിക്കുക. അപ്പം അച്ഛനിങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. ആ സമയത്ത് ആരാധന കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവൻ എന്നോട് പറഞ്ഞു, എനിക്ക് ഭക്ഷണം തരാൻ പറഞ്ഞ് ഞാൻ ഭക്ഷണം കൊടുത്തു. അതുവരെ ഇവൻ ടോയ്ലറ്റിൽ പോകണമെന്നൊരു സംഭവം പറയത്തില്ലായിരുന്നു. ഞാൻ തല്ലി മിക്കണായിരുന്നു, എവിടെ പോ പോന്നും പറഞ്ഞു. ഞാൻ ഒരുപാട് ഇവൻ അടിച്ചിട്ടുണ്ട്, അതവൻ്റെ അവസ്ഥയാണ്. പക്ഷെ നമ്മുടെ ഡിപ്രഷൻ കൊണ്ട് ഒരുപാട് ഞാനിവൻ അടിച്ചിട്ടുണ്ട്. ആ സമയത്ത് ആരാധന കഴിഞ്ഞ് ഇവൻ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഇവൻ പറഞ്ഞു, അമ്മ എനിക്ക് അന്ന് പറഞ്ഞു, അമ്മ എനിക്ക് ടോയ്ലറ്റിൽ പോകണമെന്ന് പറഞ്ഞു. ഇവൻ ടോയ്ലറ്റിൽ പോയി, ഞാൻ പാത്രം കഴുകാനും പോയി. അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഇവൻ എന്നെ വീണ്ടും വിളിക്കാം, അമ്മ ഇങ്ങോട്ട് വരാൻ പറഞ്ഞ്. ഞാൻ ചെന്ന് ബാത്റൂമിൽ നോക്കിയപ്പോൾ ഈ 10 വർഷം ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഇവൻ്റെ വയറ്റിൽ അതുവരെ കെട്ടിക്കിടന്ന ഫുൾ മോഷനും ഞാൻ നോക്കുമ്പോൾ ടോയ്ലറ്റിൽ പോയേക്കുവാണ്. ആരാധന കഴിഞ്ഞപ്പോൾ തന്നെ അന്നും അതിൻ്റെ പിറ്റേ ദിവസവും 2 പ്രാവശ്യം അവൻ്റെ വയറ്റിൽ കെട്ടിക്കിടന്ന എല്ലാം ക്ലിയർ ആയിട്ട് പോയി. അതിനുശേഷം ഇപ്പം ഞാൻ ഒരു 5-8 മാസം ഇത് നോക്കിയായിരുന്നു, ഇവൻ തന്നെ ടോയ്ലറ്റിൽ പോകുന്നുണ്ടാ, ഇവൻ ഇങ്ങനത്തെ ഒരു അവസ്ഥയുണ്ട്. ഇപ്പോൾ ഒരു 1.25 വർഷമായിട്ട് ഇവൻ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ഇവൻ മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി, കറക്റ്റായിട്ട് ടോയ്ലറ്റിൽ പോകാൻ തുടങ്ങി. ഇതിന് ഞാൻ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു. കാരണം ഞാൻ അതിന് മാത്രം ഡിപ്രഷനിലൂടെ ഞാൻ ഈ അവസ്ഥയിൽ കടന്നു പോയിട്ടുണ്ട്. രണ്ടാമതെന്ന് പറഞ്ഞാൽ ഞാൻ UK try ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ IELTSന് തയ്യാറെടുത്തിരുന്നു. ജസ്റ്റ് ഒരു മാസം ഞാൻ ക്ലാസ്സിൽ പോയുള്ളൂ, കാരണം വീട്ടിലെ സാഹചര്യങ്ങൾ കൊണ്ട് എനിക്ക് ക്ലാസ്സിനൊന്നും പോകാൻ പറ്റിയില്ല. IELTSന് പോയി ഡേറ്റ് എടുത്ത ശേഷം ഞാനിവിടെ വന്ന് ജോസഫ് അച്ഛനെ കാണുകയും അച്ഛൻ ഇവിടെ സൈത്ത് പൂശി പ്രാർത്ഥിക്കുകയും ഒരു കാശുരൂപം വെഞ്ചരിച്ച് തരികയും ചെയ്തിരുന്നു. എക്സാം ഡേറ്റ് എടുത്ത് ഞാൻ എക്സാമിന് പോയപ്പോൾ വിശുദ്ധ തൈലം പുരട്ടി, കാരണം എനിക്ക് 10 ആൾ കൂടുന്നിടത്ത് സംസാരിക്കാനുള്ളൊരു ഇതില്ലാത്ത ആളാണ്. അപ്പോൾ ഞാൻ എക്സാമിനോട് ചോദിക്കുമ്പോൾ അതിന് കറക്റ്റായിട്ട് ആൻസർ എന്തെങ്കിലും പറയാനുള്ളൊരു കൃപ കിട്ടണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. വിശുദ്ധ തൈലവും ഈ കാശുരൂപം എൻ്റെ പോക്കറ്റിൽ വെച്ചിട്ടാണ് ഞാൻ പോയിരുന്നത്. അതുപോലെ തന്നെ എക്സാമിന് ചോദിച്ച കാര്യങ്ങളെല്ലാം ഒന്നും നിർത്താതെ പറയാനായിട്ട് എനിക്ക് സാധിച്ചു. ലാസ്റ്റ് റിസൾട്ട് വന്നപ്പോൾ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് UK score നൽകി മാതാവ് അനുഗ്രഹിച്ചു. അടുത്തതായിട്ട് ഞാൻ ഈ വിദേശത്ത് നിന്ന് നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇവരെ നോക്കാനില്ലാത്തത് ആളില്ലാത്തതുകൊണ്ട് ഞാൻ നാട്ടിൽ വന്നത്. നാട്ടിൽ വന്നതിന് ശേഷം ഞാൻ ഒരു ജോലിക്ക് ട്രൈ ചെയ്തായിരുന്നു. ഞാൻ ഒരു ലാബ് ടെക്നീഷ്യനാണ്. ജോലിക്ക് ട്രൈ ചെയ്തിട്ട് ഇയർ ഗ്യാപ്പ്, ഈ വിദേശത്ത് പോയ ഇയർ ഗ്യാപ്പ് കാരണം കൊണ്ട് ജോലി തരുന്നുണ്ടായില്ല. തന്നാൽ തന്നെ ഒരുപാട് ലോങ്ങും രാവിലെ 6 മണിക്ക് എത്തണമായിരുന്നു. രാവിലെ 6 മണിക്ക് എത്തുമ്പോൾ ഇവരെ സ്കൂളിൽ വിടാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് 6 മണിക്ക് ഞാൻ വീട്ടിൽ നിന്ന് അങ്ങനെയാണെങ്കിൽ 5 മണിക്ക് പോകണം. അപ്പോൾ ഇവരെ രണ്ടുപേരും രണ്ട് സ്കൂളിൽ പഠിക്കുന്നത് കൊണ്ട് എനിക്കത് ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ എന്നാലും ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്, ഒരു ജോലി വേണം, ഒരു ജോലി വേണം, ഇപ്പോഴാണ് എനിക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നതെന്നുള്ളൊരിത്. അങ്ങനെ എൻ്റെ ചേച്ചി പറഞ്ഞു, എടി ഡോക്ടേഴ്സിൻ്റെ ഗ്രൂപ്പിലൊരു വേക്കൻസി വന്നിട്ടുണ്ട്, നീ ജസ്റ്റ് ഒന്ന് പോയി അറ്റൻഡ് ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് അവരന്ന് സെലക്ട് ചെയ്തു. ഞാനിപ്പോൾ ഒരു വർഷമായി ജോലിയിൽ നിൽക്കുന്നു. ഞാൻ ഉദ്ദേശിച്ച സമയത്ത് മോള് രാവിലെ സ്കൂളിൽ പോയതിന് ശേഷം ഇവനെ 9 മണിക്ക് സ്കൂളിലും വിട്ടിട്ട് ജോലിക്ക് പോകാൻ പറ്റുന്ന സമയം അനുസരിച്ച് എനിക്ക് മാതാവ് ഒരു ജോലി തന്നു. ഒരു വർഷമായിട്ട് ഞാനിപ്പോൾ ആ ജോലി ചെയ്യുന്നു. ഇതാണ്. പിന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ പറയാൻ ലാഗ് ചെയ്യാൻ കാരണം ഇവൻ്റെ ഇത് എനിക്ക് കൺഫേം ചെയ്തിട്ട് വേണം ഇവിടെ വന്ന് പറയാനായിട്ട്. പിന്നെ ഞാൻ എഴുതിയിരിക്കുന്ന സാക്ഷ്യങ്ങൾ ആരും ഇവിടെ സ്ഥലത്തില്ല, എല്ലാവരും വിദേശത്ത് ജോലിയിലാണ്. അതുകൊണ്ട് അവരിങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുന്നില്ല. ഉടമ്പടി എടുത്തിട്ടുള്ള എൻ്റെ ജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ പത്രം വാങ്ങുന്നത് അന്ന് മുതൽ കൊടുക്കാൻ ആരംഭിക്കും. പത്രങ്ങൾ, ഹോസ്പിറ്റലുകൾ, ടാക്സി സ്റ്റാൻഡ്, ഓട്ടോ സ്റ്റാൻഡ്, അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും പത്രം കൊടുക്കാറുണ്ട്. പലരും എന്നെ പത്രം കൊടുക്കും, ഈശോയുടെ പരസ്യമായിട്ട് വരുന്നു എന്ന് പറഞ്ഞ് കളിയാക്കിയിട്ടുണ്ട്. ഞാൻ പറയും, ചേട്ടൻ വന്നിച്ചില്ലെങ്കിലും നിന്ദിക്കാതിരുന്നാൽ മതി എന്ന് പറയും. പക്ഷെ അതേ അവരുടെ കൂടെ നിൽക്കുന്ന പല ചേട്ടന്മാരും മോളെ തന്നേക്ക് ഞങ്ങൾ വായിക്കാറുണ്ടെന്ന് പറഞ്ഞ് വായിക്കും. അതുപോലൊപ്പം തന്നെ പത്രം അങ്ങനെ ഞാനെല്ലാം കംപ്ലീറ്റ് കൊടുത്ത് തീർക്കാറുണ്ട്. കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ കുറേ കുറവുകളുള്ള മക്കളുള്ള ഓർഫനേജിൽ പോവും, അവരുടെ വസ്ത്രങ്ങൾ കഴുകി കൊടുക്കും. അതേപോലെ തന്നെ ഒരു പ്രാവശ്യം അങ്ങോട്ട് പോവുകയാണെങ്കിൽ പിന്നെ ഓൾഡ് ഏജ് ഹോമിൽ പോവും, അവർക്ക് വേണ്ട ഭക്ഷണത്തിനുള്ള സാധനങ്ങൾ വാങ്ങിക്കൊടുക്കും. എനിക്കിനി ജോലിക്ക് പോകണ കാരണം ഭക്ഷണ സാധനങ്ങൾ വാങ്ങിക്കൊടുക്കാൻ എത്തിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ പൈസയായിട്ട് അവിടെ ചെന്ന് കൊടുക്കുകയും അവരെ സന്ദർശിക്കുകയും എല്ലാവരുടെ റൂമിൽ കുറേ പേര് ബെഡിലാണ്, അപ്പോൾ അവരൊക്കെ ഞാൻ പോയി കാണുകയും ചെയ്യും. ആകെ എനിക്ക് ഞായറാഴ്ച ഒരു ദിവസമാണ് ലീവ് ഉള്ളത്. അപ്പോൾ ആ ദിവസങ്ങളിൽ ഞാൻ ഈ കാരുണ്യ പ്രവർത്തികളായിട്ട് എല്ലാം ചെയ്യും. പിന്നെ ഉടമ്പടി എടുത്ത് എൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളെന്ന് പറയുന്നത്, ഞാൻ ഡെയിലി അതിന് മുന്നേ പള്ളിയിൽ പോകാറുണ്ട്. ബൈബിൾ അരമണിക്കൂർ വെച്ച് വായിച്ച് ബൈബിൾ ഫുള്ളായിട്ട് വായിച്ച് തീർത്ത് നോക്കിയാണ്. പക്ഷേ ഞാൻ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് ജപമാല ചൊല്ലാൻ ഭയങ്കര മടിയായിരുന്നു. ഞാൻ എവിടെ ഒരു പ്രാർത്ഥന കേട്ടാലും കണ്ടാലും അത് എഴുതിയെടുത്ത് നോട്ട്ബുക്കിൽ വെക്കുന്ന ഒരാളാണ്. ഇതൊക്കെ ചെയ്തെങ്കിലും ജപമാല സന്ധ്യയ്ക്കല്ലാതെ ഞാൻ ജപമാല വേറൊരു ടൈമിലും ചെല്ലാറില്ല. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ക്ലിനിക്കിൽ എപ്പോഴൊക്കെ ഗ്യാപ്പ് കിട്ടുന്നോ അപ്പോഴൊക്കെ ഞാൻ ജപമാല ചെല്ലാറുണ്ട്. ചിലപ്പോൾ ഒരു ദിവസം 4-5 ഞാൻ ചെല്ലാറുണ്ട്. എൻ്റെ ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞാൽ ജപമാല ചെല്ലാൻ ഒരു നല്ലൊരു കെട്ടായിരുന്നു എൻ്റെ ജീവിതത്തിൽ. അതെനിക്ക് മാറി കിട്ടി. അതോടൊപ്പം തന്നെ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം നമ്മൾ അറിയാത്ത പല ദൈവിക സംരക്ഷണം, പരിശുദ്ധ അമ്മയുടെ സംരക്ഷണം ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ട് ഞാൻ. അതിൻ്റെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഡെയിലി ബ്രെഡ് പരിപാടി ഈ പ്രാർത്ഥന തുടങ്ങുന്നതിന് മുന്നേ ഞാൻ നിയോഗ പ്രാർത്ഥന കൂടാറുണ്ട്. പക്ഷേ ഡെയിലി ബ്രെഡ് തുടങ്ങിയതിന് ശേഷം ഞാൻ ഈ അച്ഛൻ്റെ പ്രെയർ എന്നും കേൾക്കും. അപ്പം ഞാൻ പള്ളിയിൽ പോകുന്നതിന് തൊട്ട് മുന്നേ അന്ന് ഞാൻ എഴുന്നേറ്റ് പ്രാർത്ഥന ഇവിടെ ജോസഫ് അച്ഛൻ്റെ പ്രാർത്ഥന ഇവിടെ വെച്ചിട്ടുണ്ട്, ഓണാക്കി. ഇവിടെ സ്റ്റൗ ആണ് കേട്ടോ, ഇവിടെ കുക്കറ്, ഇവിടെ സ്റ്റൗ. ഞാൻ കടലടുപ്പത്തിട്ടിട്ടുണ്ട്. കടലടുപ്പത്തിട്ടിട്ട് ഞാൻ ശരി അതൊക്കെ പാകമായിട്ടുണ്ട്, അപ്പം ഞാൻ ഓഫ് ചെയ്ത് കുളിക്കാൻ പോവാ എന്ന് വിചാരിച്ചു. അപ്പം ജോസഫ് അച്ഛൻ വിശുദ്ധ കുരിശ് പിടിച്ച് നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമായിരുന്നു കറക്റ്റ്. ഞാൻ കുളിക്കാൻ പോകാൻ വേണ്ടി കുക്കർ ഓഫ് ചെയ്യാൻ, കറക്റ്റ് കുക്കർ ഓഫ് ചെയ്യാൻ വരാൻ സമയത്ത് അവിടെ എത്തല്ല, എൻ്റെ കുക്കർ മൊത്തത്തിൽ പൊട്ടിത്തെറിച്ച്. കുക്കർ സാധാരണ ഞാൻ കുക്കർ പൊട്ടിത്തെറിച്ചത് കാണുന്നത് കുക്കറിൻ്റെ അടപ്പ് തുറന്നു പോയി സീലിങ്ങിൽ അടിച്ച സംഭവങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ കുക്കറിൻ്റെ അടപ്പ് തുറന്നു പോയില്ല, പകരം ആ വിസിലൂടെ അതിനകത്തുണ്ടായിരുന്ന കംപ്ലീറ്റ് കടല പുറത്തേക്ക് പോയി. ഇവിടെ 2 ലിറ്റർ വെള്ളം തിളപ്പിക്കാനുണ്ടായി, അത് തെറിച്ചു, ബർണർ തെറിച്ചു, മൊത്തത്തിൽ തെറിച്ചു. ഞാൻ ഓളിട്ട് കരഞ്ഞു. ഓളിട്ട് കരഞ്ഞ് ഞാൻ ഒരു നിമിഷത്തിൽ ഞാൻ ആ ഗ്യാസ് സ്റ്റവിൻ്റെ കുറ്റിയുടെ ഇത് ഓഫ് ചെയ്തിട്ട് ഞാൻ നോക്കുമ്പോൾ ലാസ്റ്റ് ഞാൻ കാണുന്നത് എൻ്റെ ദേഹത്ത് ഒരു തുള്ളി വെള്ളമോ ഒരു ആ കുക്കറിൽ നിന്ന് ചീറ്റ ഒരു സംഭവം എൻ്റെ മേത്തൂല. അച്ഛൻ, ഞാൻ നോക്കുമ്പോൾ ഫോണിൽ അച്ഛൻ വിശുദ്ധ കുരിശ് പിടിച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ആ ഫോൺ ശരിക്കും സ്റ്റവിൻ്റെ അടുത്തായിരുന്നിരുന്നത്. അതുമേക്കും എൻ്റെ മേത്തേക്കും ഒരു തുള്ളി ആ ഒരു വെള്ളം, 2 ലിറ്റർ വെള്ളം മറിഞ്ഞ് വീണിട്ടുണ്ട്, കുക്കർ തെറിച്ചിട്ടുണ്ട്, അവിടെയുള്ള കംപ്ലീറ്റ് പാത്രങ്ങൾ മുഴുവൻ തെറിച്ച് വീണ് ഞളങ്ങി ഒക്കെ പോയി. എന്നിട്ട് ഞങ്ങൾക്ക് ഫോണിന് പറ്റിയില്ല, എനിക്കും ഒരു തുള്ളി പോറൽ പോലെ. പിന്നെ ഞാൻ വണ്ടി ഓടിക്കുന്ന ആളാണ്. വണ്ടി ഓടിക്കുമ്പോഴും പലപ്പോഴും ജോലിക്ക് കറക്റ്റ് ടൈമിന് എത്താൻ വേണ്ടിയിട്ട് ഞാൻ സ്പീഡിൽ പോകുന്ന ആളാണ്. പക്ഷേ എന്നും എൻ്റെ കയ്യിൽ, എൻ്റെ ഈ പോക്കറ്റ്, യൂണിഫോമിൻ്റെ പോക്കറ്റിൽ ഈ ജപമാലയും വിശുദ്ധ കുരിശിൻ്റെ ഒരു ക്രൂശിത രൂപം എൻ്റെ ഈ പോക്കറ്റിൽ എപ്പോഴും ഞാൻ ഇട്ടിട്ടാണ് പോവാറ്. പലവിധ അപകടങ്ങളിൽ നിന്ന് സംരക്ഷിച്ച ഒരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. മാതാവിൻ്റെ പ്രസൻസ് അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ. അതുപോലെ തന്നെ ഞാൻ വഴി എൻ്റെ വീട്ടിൽ 7 മക്കളാണ്. 7 മക്കളിൽ 6 പേരും ഉടമ്പടിയിലേക്ക് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. 6 പേരും ഉടമ്പടി എടുത്ത് കണ്ടിന്യൂസ് ഉടമ്പടിയിൽ നിലനിൽക്കുന്ന ആളാണ്. അവരുടെ മക്കളെല്ലാവരും വിദേശത്ത് പോയി, അവരും ഉടമ്പടി എടുത്ത് ജീവിക്കുന്നവരാണ്. അതുപോലെ വീടിൻ്റെ അടുത്തുള്ളവരൊക്കെ ഉടമ്പടി എടുപ്പിക്കാനും അവരിവിടെ വന്ന് സാക്ഷ്യം പറയാനൊക്കെ ഒരു കൃപ തന്നിട്ടുണ്ട്. ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും ദൈവമാതാവിനും ഈശോയ്ക്കും 1000 നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ജോബിന്റെ പുസ്തകം 11-ാം.